മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറുതാകുകയാണ് ക്രിസ്മസിൻ്റെ സന്ദേശമെന്ന് നമ്മൾ കേട്ടുകഴിഞ്ഞു. എന്താണ് ചെറുതാകാൻ നമുക്ക് സാധിക്കാത്തത്? എന്താണ് അതിൻ്റെ കാരണമെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്താണതിന് കാരണം? നമ്മുടെ ജീവിതത്തിലെ അഹങ്കാരമാണ്. മൂലപാപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ പാപമായിട്ടാണ് അഹങ്കാരം എന്ന് നമുക്കറിയാം. അഹങ്കാരമാണ് എല്ലാ വിപത്തിൻ്റെയും കാരണം എന്ന് നമുക്കറിയാം. നമ്മൾ ഈ ലോകത്തിൽ എത്രയോ നിസ്സാരരാണ്. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭൂഗോളത്തിൻ്റെ മാപ്പ് നമ്മുടെ കയ്യിൽ ആരെങ്കിലും തരികയാണെങ്കിൽ അതിൽ നമ്മൾ നിൽക്കുന്ന സ്ഥാനമെന്ന് അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ അതത്ര എളുപ്പമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. വളരെ പ്രയാസമാണ്, പലപ്പോഴും സാധിക്കുകയുമില്ല. അതുകൊണ്ട് കോടാനുകോടി ജനങ്ങൾ വസിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ നിസ്സാരത നമ്മൾ മനസ്സിലാക്കുന്നത് ഏറെ നന്നായിരിക്കും. ആ നിസ്സാരതയിലാണ് നമ്മുടെ മഹത്വം ഇരിക്കുന്നത് എന്ന് നമുക്ക് ഈശോ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നമുക്ക് പലപ്പോഴും ചില ഉദാഹരണങ്ങൾ കാണുവാൻ സാധിക്കും. ഉത്തരത്തിനടിയിലിരിക്കുന്ന പല്ലി അത് വിചാരിക്കുന്നത് ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഉത്തരം ഇവിടെ ഇരിക്കുന്നത് എന്നാണ്. പല്ലി അവിടെ നിന്ന് പോയാലും ഉത്തരം അവിടെ തന്നെ ഉണ്ടാകും. നമ്മൾ പലപ്പോഴും പൂങ്കോഴിയെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പൂങ്കോഴി രാവിലെ കൂവുന്നു, നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുമ്പോൾ കൂവുന്നു, രാത്രിയാകുന്നു. അപ്പോൾ അത് വിചാരിക്കുക ഒരുപക്ഷെ ഞാൻ കൂവുന്നതുകൊണ്ടാണ് നേരം വെളുക്കുന്നത്, രാത്രിയാകുന്നത് എന്നുള്ളതാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അതല്ല എന്ന്. നമ്മുടെ നാട്ടിൽ ഒരു പക്ഷിയെ കാണാറുണ്ട്, സദാസമയം വാലാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷി. ഒരുപക്ഷെ ആ പക്ഷി ഇങ്ങനെ ആയാസപ്പെട്ട് വാലാട്ടിക്കൊണ്ടിരിക്കാനുള്ള കാരണം താൻ ഇങ്ങനെ വാലാട്ടുന്നതുകൊണ്ടാണ് ഭൂമി കറങ്ങുന്നത് എന്നുള്ളതായിരിക്കാം. പക്ഷെ നമുക്കറിയാം ഈ മൂന്ന് ഉദാഹരണങ്ങളും അവർ ഈ ലോകത്തിൽ ഇല്ലെങ്കിലും അവർ ഈ പ്രവൃത്തി ചെയ്തില്ലെങ്കിലും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് അറിയാം. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല, ഞാനൊരു സംഭവമാണ് എന്നൊക്കെ പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കാറുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോയാലും ദൈവം ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ ലോകത്തിൽ നടക്കും. അതുകൊണ്ട് എന്തെങ്കിലും മേന്മ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എളിമയോടുകൂടി വ്യാപരിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അഹങ്കാരത്തെ നമ്മുടെ ജീവിതം കൊണ്ട്, എളിമ കൊണ്ട് നമുക്ക് എതിർത്ത് തോൽപ്പിക്കാം. അതിന് ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.